വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രമാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റുകളും ആരാധകർ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആദ്യ പ്രഖ്യാപനം മുതൽ അത്രയേറെ ഹൈപ്പാണ് ചിത്രം നിലനിർത്തുന്നത്. ചിത്രത്തിനെ പറ്റിയുള്ള മറ്റു വിവരങ്ങൾ ഒന്നും തന്നെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ടീം പങ്കിടുന്ന ഓരോ അപ്ഡേറ്റിനു ശേഷം പ്രതീക്ഷകൾ കുതിച്ചുയരുകയാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന അഭ്യൂഹങ്ങൾ പ്രകാരം ഒരു സൈനിക പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ മമ്മൂട്ടിയുടെ ചിത്രത്തിലെ പുതിയ ലുക്കും ഇതിന് സമാനമാണ്. വെള്ള ഷർട്ടും പാൻസും ധരിച്ച് ഇൻ ചെയ്തും ക്ലീൻ ഷേവ് ചെയ്തും കട്ടിമീശ വരുത്തിയ ലുക്കും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഒരു സൈനിക ഉദ്യോഗസ്ഥനെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള മേക്ക് ഓവറാണ് ചിത്രത്തിന് വേണ്ടി മമ്മൂട്ടി നടത്തിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫ്ലാഷ് ബാക്ക് രംഗങ്ങളിൽ മാത്രമായിരിക്കും ഇത്തരത്തിൽ സൈനിക ഭാഗങ്ങൾ ഉൾപ്പെടുത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പൂജ നടന്ന ശ്രീലങ്കയിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒരു സൈനിക ക്യാമ്പായിരുന്നു. അങ്ങനെയെങ്കിൽ വളരെ കാലത്തിനു ശേഷം മലയാളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സൈനിക പശ്ചാത്തലത്തിലുള്ള ചിത്രം ഒരുങ്ങുന്നത്, അതും മലയാളത്തിന്റെ പ്രിയ താരങ്ങൾ മുഖ്യവേഷത്തിലെത്തുമ്പോൾ ആകാംക്ഷയും പ്രതീക്ഷയും ഇരട്ടിയാകുന്നു. ചാരപ്രവർത്തനങ്ങൾ നടത്തുന്ന ഏജന്റുകളുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ചിത്രമായിരിക്കും ഇതെന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഷിബു ചക്രവർത്തി, ഡെന്നിസ് ജോസഫ് എന്നിവരുടെ തിരക്കഥയിൽ ഹിറ്റ് സംവിധായകൻ ജോഷി സംവിധാനം ചെയ്ത ചിത്രം നായർ സാബാണ് മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ സൈനിക കഥാപാത്രം. സൈനിക പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രത്തിൽ നായർ സാബ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എസ് എൻ സ്വാമിയുടെ തിരക്കഥയിൽ ജോഷി സംവിധാനം ചെയ്ത മറ്റൊരു സൈനിക ചിത്രമായിരുന്നു സൈന്യം. ചിത്രത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് ക്യാപ്റ്റൻ ഈശ്വറായാണ് മമ്മൂക്ക എത്തിയത്. ചിത്രത്തിൽ മുകേഷ്, ദിലീപ്, വിക്രം എന്നിവരും മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തിൽ മമ്മൂട്ടിയെ നായകനാക്കി വിനയൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ദാദാ സാഹിബ്. ദേശസ്നേഹം വിഷയമാക്കിയ ചിത്രത്തിൽ ദാദാ സാഹിബ്, അബൂബക്കർ എന്നീ രണ്ട് കഥാപാത്രങ്ങളെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. എന്നാൽ എല്ലാ കഥാപാത്രങ്ങളിലും വ്യത്യസ്തത കൊണ്ടുവരുന്ന മമ്മൂട്ടിയുടെ അടുത്ത രണ്ട് സൈനിക കഥാപാത്രങ്ങളും തികച്ചും വ്യത്യസ്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ പ്രിയദർശൻ ചിത്രം മേഘം, രണ്ടായിരത്തി മൂന്നിൽ ലാൽ ജോസിന്റെ സംവിധാനത്തിലെത്തിയ പട്ടാളം എന്നിവയായിരുന്നു മലയാള സിനിമയിലെ വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ വന്ന സൈനിക ചിത്രങ്ങൾ. റൊമാൻറ്റിക് കോമഡി പശ്ചാത്തലത്തിൽ വന്ന ചിത്രങ്ങളായിരുന്നു മേഘവും പട്ടാളവും. ഈ രണ്ട് ചിത്രങ്ങളിലും വളരെ ഗൗരവമുള്ള കഥാപാത്രമായിരുന്നു മമ്മൂട്ടിയുടേതെങ്കിലും അതിലൂടെ വളരെ രസകരമായ രംഗങ്ങളും കോമഡികളും മമ്മൂക്ക അനായാസം ചെയ്യുന്നുണ്ട്. മേഘം എന്ന ചിത്രത്തിൽ ശ്രീനിവാസനുമായുള്ള കോമ്പിനേഷൻ സീനുകൾ ഇതിൽ എടുത്തു പറയേണ്ടതാണ്. ഉരുളക്കുപ്പേരി പോലെയാണ് ചിത്രത്തിൽ ഇരുവരും കൗണ്ടറുകൾ പറയുന്നത്. രണ്ടായിരത്തിൽ രാജീവ് മേനോൻ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രം കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേനിലെ മമ്മൂക്ക അവതരിപ്പിച്ച ക്യാപ്റ്റൻ ബാല അദ്ദേഹത്തിന്റെ മറ്റൊരു വ്യത്യസ്തമായ സൈനിക കഥാപാത്രമായിരുന്നു. ഒരു മിഷനിൽ കാലുകൾ നഷ്ടമായി സൈനിക സേവനം ഉപേക്ഷിക്കേണ്ടി വന്ന ക്യാപ്റ്റൻ ബാലയ്ക്ക് മീനാക്ഷിയോടുള്ള അഗാധമായ പ്രണയം പറഞ്ഞ ചിത്രം എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിലനിൽക്കുന്ന ഒന്നാണ്.
എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഏഴിൽ മേജർ രവിയുടെ സംവിധാനത്തിലെത്തിയ മിഷൻ നയൻറ്റി ഡേയ്സ് മറ്റൊരു ഹിറ്റ് ചിത്രമായിരുന്നു. കീർത്തിചക്രയ്ക്ക് ശേഷം മേജർ രവി സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നടന്ന രാജീവ് ഗാന്ധി വധത്തിനെ അടിസ്ഥാനമാക്കിയെടുത്തിട്ടുള്ളതാണ് ഈ ചിത്രം. ചിത്രത്തിൽ എൻ എസ് ജി കമാൻഡോ ആയ മേജർ ശിവരാമൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഗായത്രി അശോക് എഴുതി പി അനിൽ സംവിധാനം ചെയ്ത ദൗത്യം എന്ന ചിത്രത്തിലാണ് ആദ്യമായി മോഹൻലാൽ ഒരു സൈനിക കഥാപാത്രം ചെയ്യുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ മേജർ രവി സംവിധാനം ചെയ്ത കീർത്തിചക്ര, രണ്ടായിരത്തി എട്ടിൽ കുരുക്ഷേത്ര, രണ്ടായിരത്തി പത്തിൽ കാണ്ഡഹാർ, രണ്ടായിരത്തി പതിനേഴിൽ nineteen seventy two beyond the borders എന്നിവയും മേജർ രവിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോഹൻലാലിന്റെ സൈനിക ചിത്രങ്ങളായിരുന്നു. കീർത്തിചക്ര എന്ന ചിത്രത്തിലെ മേജർ മഹാദേവന്റെ വിവിധ പദവിയിലേക്കുള്ള മാറ്റങ്ങളും അതിലെ കഥകളുമാണ് മറ്റു ചിത്രങ്ങളിലൂടെ പറയുന്നത്. ഈ ചിത്രങ്ങളിലൂടെ മേജർ മഹാദേവൻ എന്ന കഥാപാത്രത്തിന് ലഭിച്ച വരവ് കണക്കിലെടുത്ത് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം മോഹൻലാലിന് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയിരുന്നു. ഈ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എന്നാൽ അഭിനയ കുലപതിമാരുടെ തികച്ചും വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരിക്കും ചിത്രത്തിൽ ഉണ്ടാകുക എന്നതാണ് മഹേഷ് നാരായണനെ സംബന്ധിച്ച് ഏറെ ശ്രദ്ധിക്കേണ്ടത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ ചിത്രീകരണം നവംബർ പത്തൊൻപതിന് ശ്രീലങ്കയിൽ ആരംഭിച്ചിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവർ ആദ്യ ഷെഡ്യൂൾ ഷൂട്ടിങ്ങിന് ശ്രീലങ്കയിൽ എത്തിയിരുന്നു. കൂടാതെ ചിത്രത്തിൽ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും മഞ്ജു വാര്യരും ഉണ്ടാകും. Anto Joseph film company Mammootty, Mohanlal, Mahesh Narayanan എന്നാണ് ചിത്രത്തിന് താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്. ശ്രീലങ്കയിലേക്ക് പുറമെ London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലായി നൂറ്റി അൻപത് ദിവസം കൊണ്ടാണ് ചിത്രം പൂർത്തിയാകുക. എൺപത് കോടി ബഡ്ജറ്റിലാണ് ചിത്രം ഒരുക്കുന്നത്.